ഒരു രാജ്യത്തെ ധീരതയോടെ മുന്നോട്ട് നയിക്കുന്നതിനും അവിടുത്തെ ജനങ്ങൾക്ക് വിദ്യാഭ്യാസം, പാർപ്പിടം, വൈദ്യസഹായം എല്ലാ കാര്യങ്ങളും ചെയ്യണമെങ്കിൽ നല്ല പുരോഗമനപരമായ ഒരു കാഴ്ചപ്പാടുള്ള ഒരു ഭരണാധികാരിക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. പറഞ്ഞു വരുന്നത് ധീരനായ സദ്ദാം ഹുസൈനെ കുറിച്ചാണ്. വളരെ ദരിദ്രമായ ചുറ്റുപാടിൽ ജീവിച്ചു വളർന്നയാളാണ് സദ്ദാം ഹുസ്സൈൻ. അദ്ദേഹത്തിൻ്റെ പ്രായം ചെറുപ്രായത്തിൽ തന്നെ അച്ഛൻ്റെയൊക്കെ ക്രൂരമായ പീഡനങ്ങൾ ഏറ്റുകൊണ്ടാണ് അദ്ദേഹം, രണ്ടാനച്ഛൻ്റെ ക്രൂരമായ പീഡനങ്ങൾ ഏറ്റുകൊണ്ടാണ് സദ്ദാം ഹുസ്സൈൻ വളർന്നു വന്നത്. നല്ല മിടുക്കനായിരുന്നു, കഴിവുള്ള വ്യക്തിയായിരുന്നു, വലിയ ദീർഘവീക്ഷണമുള്ള ആളായിരുന്നു കുട്ടിക്കാലം മുതൽ തന്നെ. പക്ഷേ ഈ പീഡനങ്ങളെല്ലാം അദ്ദേഹത്തെ ഒരു വലിയ നേതാവാക്കി, അല്ലെങ്കിൽ എന്തും നേരിടാനുള്ള ഒരു ചങ്കൂറ്റമുള്ള ഒരു വ്യക്തിയാക്കി മാറ്റിയെടുക്കുന്നതിൽ വലിയ പങ്ക് വഹിച്ചു എന്ന് പറയാം. ആ കുട്ടി വളർന്ന് വളർന്ന് മുന്നോട്ട് വരുമ്പോൾ എന്തിനേയും നേരിടുവാനുള്ള ഒരു ചങ്കൂറ്റമുള്ള ഒരു വ്യക്തിയായിട്ട് അവൻ മാറിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആരെങ്കിലും അവനെ അധിക്ഷേപിച്ചു കഴിഞ്ഞാൽ അതിനേക്കാളും ശക്തമായി തിരിച്ചടിക്കുവാൻ ശേഷിയുള്ളവനായി ആ കൊച്ചു സദ്ദാം വളർന്നു വളർന്നു വന്നു. കാലഘട്ടങ്ങൾ വീണ്ടും മുന്നോട്ട് പോയി. അങ്ങനെ അവൻ അന്ന് ബാത്ത് പാർട്ടിയുടെ അംഗമായി. ബാത്ത് പാർട്ടി എന്ന് പറയുന്നത് നവോത്ഥാനത്തിൻ്റെ പാർട്ടി എന്നാണ് അർത്ഥം. ഈ നവോത്ഥാനത്തിൻ്റെ പാർട്ടി എന്ന് പറയുമ്പോഴും ആ നവോത്ഥാനത്തിൻ്റെ പാർട്ടി പകൽ നവോത്ഥാനമാണെങ്കിലും അവർ രാത്രി അക്രമത്തിൻ്റെ പാതയും കൂടി തിരഞ്ഞെടുത്തിരുന്നു. കാരണം അന്നത്തെ നീതിന്യായ വ്യവസ്ഥകൾ അങ്ങനെ ആയിരുന്നു. കാരണം ആ നീതിന്യായ വ്യവസ്ഥകൾക്ക് എതിരെയുള്ള ഒരു ജനവികാരം ശക്തമായി നിലനിന്നിരുന്ന ഒരു കാലഘട്ടമായിരുന്നു. ആ ബാത്ത് പാർട്ടിയിലൂടെ പടിപടിയായിട്ടാണ് സദ്ദാം ഹുസ്സൈൻ ഉയർന്നു വന്നത്. ഉയർന്നു വന്നത് ആരും ഉയർത്തിക്കൊണ്ടുവന്നതല്ല, അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടും ധീരതയും എന്തും നേരിടാനുള്ള ചങ്കൂറ്റവുമായിരുന്നു സദ്ദാം ഹുസൈനെ പാർട്ടിയിൽ തന്നെ ഉയർത്തിക്കൊണ്ടുവന്നത്. അവസാനം അദ്ദേഹം പടിപടിയായി ഉയർന്നുകൊണ്ട് 1979 അദ്ദേഹം ഇറാഖിൻ്റെ പ്രസിഡന്റായി അവരോധിതനായി.
ഇതിനു മുൻപ് തന്നെ ഈ പ്രസിഡന്റായി അവരോധിതനായത് തൊട്ട് അദ്ദേഹം അതിശക്തമായ ഒരു ഭരണകർത്താവായി മാറുകയായിരുന്നു. അദ്ദേഹത്തിൻ്റെ ആ ഭരണാധിപത്യത്തിലേക്കുള്ള വഴിയിൽ ചില എതിരാളികളെ അദ്ദേഹം തച്ചുടച്ചു മാറ്റി എന്നുള്ള അധിക്ഷേപങ്ങളൊക്കെ നിലനിൽക്കുന്നുണ്ട്. എതിരാളികളോട് വളരെ ക്രൂരമായി പെരുമാറിയ ഭരണാധികാരി എന്നുള്ള പേരുദോഷവും അദ്ദേഹത്തിനുണ്ട്. പക്ഷേ വേറൊരു തരത്തിൽ അദ്ദേഹത്തെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇസ്ലാമിക രാഷ്ട്രത്തിലും കാണാത്ത വലിയ പുരോഗമന ആശയത്തിൻ്റെ ഉടമയായിരുന്നു സദ്ദാം ഹുസൈൻ. അദ്ദേഹം ഭരണത്തിൽ വന്നതിന് ശേഷം സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം എല്ലാവർക്കും, എല്ലാ കുട്ടികൾക്കും നിർബന്ധിത വിദ്യാഭ്യാസം അദ്ദേഹം കൊണ്ടുവന്നു. അതുപോലെ തന്നെ ഭക്ഷ്യശൃംഖലകൾ, സർക്കാരിൻ്റെ ഭക്ഷ്യശൃംഖലാശാലകൾ എല്ലാവരിലും എത്തിക്കുവാൻ അദ്ദേഹം ശ്രമിച്ചു. റോഡുകൾ നവീകരിച്ചു, പാലങ്ങൾ നവീകരിച്ചു, രാജ്യത്തെ വികസനത്തിലേക്ക് കൊണ്ടുപോയി. തൊഴിലിടങ്ങളെയെല്ലാം സ്മാർട്ടാക്കി മാറ്റി. രാജ്യത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാട് തൻ്റെ രാജ്യം ഏറ്റവും മികച്ച രാജ്യമാക്കി വാർത്തെടുക്കണമെന്ന സദ്ദാം ഹുസൈൻ്റെ വളരെയധികം വലിയ സുദീർഘമായ കാഴ്ചപ്പാടായിരുന്നു. അങ്ങനെ അങ്ങനെ ഇറാഖ് ക്രമേണ ക്രമേണ വളർന്നു വലുതാകാൻ തുടങ്ങി. ധാരാളം എണ്ണ സമ്പത്ത് ഇറാഖിൽ ഒരുപാട് എണ്ണ സമ്പത്ത് കിട്ടിക്കുകയല്ലോ. ഇതിൻ്റെ അതായത് എണ്ണ സമ്പത്ത് രാജ്യത്തിൻ്റെ ഖജനാവിനെ നിറച്ചു. മാത്രമല്ല, അദ്ദേഹം വേറൊരു കാര്യം കൂടി ചെയ്തു. എണ്ണപ്പാടങ്ങളെ ദേശസാൽക്കരിച്ചു. ദേശസാൽക്കരിച്ചതോടുകൂടി എണ്ണപ്പാടങ്ങളിലൂടെ ലഭിക്കുന്ന പണങ്ങളെല്ലാം ഖജനാവിനെ നിറച്ചുകൊണ്ടിരുന്നു. ഖജനാവിനെ നിറച്ചുകൊണ്ടിരുന്നപ്പോൾ എന്ത് ചെയ്തു? രാജ്യം സമ്പന്ന രാഷ്ട്രങ്ങളുടെ പട്ടികയിലോട്ട് വന്നുകൊണ്ടിരുന്നു. ക്രമേണ അദ്ദേഹം ചെയ്തത്, കിട്ടുന്ന വരുമാനത്തിൻ്റെ 40% അദ്ദേഹം സൈനിക നവീകരണത്തിനായി ചെലവഴിച്ചു. സുശക്തമായ ഒരു രാഷ്ട്ര സംവിധാനം അദ്ദേഹം കെട്ടിപ്പടുത്തു കൊണ്ടുവന്നു. അത്യാധുനിക പോർവിമാനങ്ങളും സൈനിക ശേഷിയും എല്ലാമുള്ള ഒരു രാജ്യമായി ഇറാഖിനെ കൊണ്ടുവന്നു. സുശക്തമായ ഭരണ സംവിധാനം, സദ്ദാം ഹുസൈൻ എന്നുള്ള ഒരു അതിശക്തനായ അമാനുഷനായ വ്യക്തിയുടെ പിറവിയാണ് അതായിരുന്നത്. കാരണം മറ്റൊരു രാജ്യത്തിനുമില്ലാത്ത സൈനിക ശക്തി ഇറാഖിനുണ്ടായിരുന്നു. ആധുനികമായ ആയുധങ്ങൾ അമേരിക്കയിൽ റഷ്യയിൽ നിന്നുമൊക്കെ അത്യാധുനിക ആയുധങ്ങൾ അവർ കൊണ്ടുവന്നു.
അങ്ങനെ രാജ്യം അതിശക്തമായി മുന്നേറി. സദ്ദാം ഹുസൈൻ്റെ ഭരണകാലത്ത് ഇറാഖ് വലിയൊരു രാഷ്ട്രമായി മാറി, അതിശക്തമായ രാഷ്ട്രമായി മാറി. ഇതിനിടയ്ക്ക് ചെറിയ പല സംഭവ വികാസങ്ങളും ഉണ്ടായി. പല രാജ്യങ്ങളും ഇറാഖിൻ്റെ, സാധാരണ ഗൾഫ് രാജ്യങ്ങളുടെ ഈ എണ്ണയിലും സ്വർണത്തിലുമൊക്കെ കണ്ണുവച്ച ഒരുപാട് വിദേശ രാജ്യങ്ങളുണ്ടായിരുന്നു. അവർ തന്നെ അസ്ഥിരതയുണ്ടാക്കുവാൻ വേണ്ടി പലപ്പോഴും ഇവരുടെ വിഭജനങ്ങൾ ഉണ്ടാക്കുവാൻ വേണ്ടി ഷിയാകളും സുന്നികളും കുർദുകളുമൊക്കെ തമ്മിലടുപ്പിക്കുവാൻ വേണ്ടിയുള്ള കാര്യങ്ങളുണ്ടായി. പല ലഹളകളും പല പ്രശ്നങ്ങളുമൊക്കെ ഇതിനിടയിൽ നടന്നു. കുർദിഷ് വംശജരെ അടിച്ചമർത്തി എന്നുള്ള പേരുദോഷവും സദ്ദാം ഹുസൈന്റെ പേരിലുണ്ടായി. ഷിയാകളുടെ അതൃപ്തിയും പലപ്പോഴും ഉണ്ടായി. അങ്ങനെ രാജ്യത്ത് അങ്ങനെയുള്ള പല പ്രശ്നങ്ങൾ. പക്ഷേ ഈ പ്രശ്നങ്ങളെല്ലാം വളരെ ഉരുക്കുമുഷ്ടിയോടുകൂടിയാണ് സദ്ദാം ഹുസൈൻ നേരിട്ടത്. അപ്പോൾ രാജ്യത്തിനകത്ത് ഒരു ശബ്ദവും ഉയർന്നു വരാതിരിക്കുവാൻ, രാഷ്ട്രത്തിന്റെ കെട്ടുറപ്പത്തിന് വിഘാതമാകുന്ന ഒരു ശബ്ദവും ഉയർന്നു വരാതിരിക്കാൻ അദ്ദേഹം പ്രത്യേകം ശ്രദ്ധിച്ചു. ഇതിനിടയിലുണ്ടായ സംഭവ വികാസമായിരുന്നു ഇറാനുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവുകയാണ്. അങ്ങനെ ഇറാനുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായി. അവസാനം ഇറാഖ് ഇറാനെ ആക്രമിക്കുന്ന തലത്തിലേക്കെത്തി. യുദ്ധം ആരംഭിച്ചു. പക്ഷേ അവിടെ ഇറാഖ് പ്രതീക്ഷിച്ചതിനേക്കാളും ശക്തി ഇറാൻ ഉണ്ടായിരുന്നു. കാരണം ഇറാഖ് എന്ന സുസജ്ജമായ സൈന്യമായിരുന്നു. ഈ സൈന്യത്തെ നേരിടാൻ ഇറാന് കഴിയില്ല എന്നുള്ള ധാരണ അത് ശരിയല്ലായിരുന്നു. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 8 വർഷം അവരുടെ യുദ്ധം നീണ്ടു നിന്നു. ഈ 8 വർഷം യുദ്ധം നീണ്ടു നിന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രണ്ട് രാജ്യങ്ങളുടെയും എണ്ണ സമ്പത്തുമെല്ലാം വലിയ തോതിൽ അതിനകത്ത് ഇത് ഉണ്ടായി. വലിയ കൊടിയ പട്ടിണിയും ദാരിദ്ര്യങ്ങളും ഒക്കെ ഉണ്ടായി, രണ്ട് രാജ്യങ്ങൾക്കും ഉണ്ടായി. കാരണം യുദ്ധം എപ്പോഴും ഏത് രാജ്യത്തിനായാലും യുദ്ധം ആര് ചെയ്തു കഴിഞ്ഞാലും യുദ്ധത്തിൽ ആത്യന്തികമായി ഒരു നിയമമേ ഉള്ളൂ. യുദ്ധത്തിൽ ഏർപ്പെടുന്ന രാജ്യങ്ങൾ എവിടെ വിജയിച്ചാലും അത് പരാജയമാണ്. കാരണം അതിനകത്തുണ്ടാകുന്ന നാശനഷ്ടങ്ങൾ എന്ന് പറയുന്നത് മനുഷ്യരായാലും മറ്റു സമ്പത്തായാലും വലിയ നാശനഷ്ടങ്ങൾ എല്ലായ്പ്പോഴും യുദ്ധങ്ങൾ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ യുദ്ധക്കെടുതികൾ ഇരു രാജ്യങ്ങളിലും ഉണ്ടായി. അങ്ങനെ 8 വർഷം നീണ്ട യുദ്ധം അവസാനിച്ചു. അപ്പോൾ സാമ്പത്തികമായിട്ട് വളരെ ഇറാഖും ദുർബല അവസ്ഥയിൽ വന്നു. ഇറാഖ് ദുർബല അവസ്ഥയിൽ വന്നപ്പോൾ എണ്ണ ഖനനം, ഈ ഇറാഖിൻ്റെ പ്രധാന വരുമാന സ്രോതസ്സായിരുന്നു എണ്ണ. അപ്പോൾ ഈ എണ്ണ ഉൽപാദനം കുവൈറ്റിൽ വളരെ കൂടുതലായിരുന്നു. കുവൈറ്റിൽ കൂടുതൽ എണ്ണ ഉൽപ്പാദിപ്പിച്ചപ്പോൾ ഇറാഖിൻ്റെ എണ്ണയുടെ വരുമാനം വളരെ കുറയുവാൻ തുടങ്ങി. അപ്പോൾ പലപ്പോഴും ഇറാഖ് ഭരണാധികാരി കുവൈറ്റ് ഭരണാധികാരിയോട് തന്നെ അഭ്യർത്ഥിച്ചു, എണ്ണ ഉൽപാദനം കുറയ്ക്കണം, എങ്കിൽ മാത്രമേ ഇറാഖിന് പിടിച്ചു നിൽക്കാൻ കഴിയുള്ളൂ. പക്ഷെ അത് അവരും കേൾക്കാൻ തയ്യാറായില്ല. അങ്ങനെ വന്നപ്പോൾ എന്ത് ചെയ്തു? ഇറാഖ് കുവൈറ്റിനെ ആക്രമിച്ച് ആ രാജ്യത്തെ കീഴ്പ്പെടുത്തി. ആ രാജ്യത്തെ കീഴ്പ്പെടുത്തിയപ്പോഴുണ്ടായ ഒരു സംഭവ വികാസം, അതൊരു രാജ്യത്തെ ആക്രമിച്ച് കീഴ്പ്പെടുത്തുക എന്ന് പറയുന്നത് തെറ്റായ ഒരു നടപടിയായിരുന്നു. അപ്പോൾ അവർ പാശ്ചാത്യ രാജ്യങ്ങളുടെ പിന്തുണ തേടി. അമേരിക്കയെ പോലുള്ള പാശ്ചാത്യ ശക്തികൾ അതൊരു അവസരമായി കണ്ട് യുദ്ധം ആരംഭിച്ചു. സദ്ദാം ഹുസൈനെതിരെ യുദ്ധം ആരംഭിച്ചു. ആ യുദ്ധത്തിൽ സദ്ദാം ഹുസൈനെ പരാജയപ്പെടേണ്ടി വന്നു. അദ്ദേഹം പിന്മാറി. അങ്ങനെ ഇവരുടെ ഉപരോധങ്ങളും ഉപാധികളുമൊക്കെ അവർക്ക് തന്നെ ഇറാഖിനെ അനുസരിക്കേണ്ടി വന്നു. കാലങ്ങൾ മുന്നോട്ട് പോയി. വീണ്ടും അമേരിക്കയുടെ ഒരു അജണ്ട പുറത്തു വന്നു. അജണ്ട പുറത്തു വന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, വേൾഡ് ട്രേഡ് സെന്റർ ആക്രമണത്തിനു ശേഷം അതിൽ സദ്ദാം ഹുസൈൻ്റെ പങ്കുണ്ട്, അവിടെ ആ രാജ്യത്ത് രാസായുധവും ജൈവായുധങ്ങളും സൂക്ഷിക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് പുതിയ ആക്രമണത്തിന് പാശ്ചാത്യ ശക്തികൾ തയ്യാറായി. അങ്ങനെ ആ രാജ്യത്തിന് മേൽ വീണ്ടും യുദ്ധമുണ്ടായി. രാജ്യത്തിന് മേൽ യുദ്ധമുണ്ടായപ്പോൾ ഇറാഖ് ആത്യന്തികമായി പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നു. ധീരമായി അവർ യുദ്ധം ചെയ്തെങ്കിലും സഖ്യസേനയോട് പിടിച്ചു നിൽക്കുവാൻ അവർക്ക് സാധിക്കില്ല. കാരണം അത്രയും വലിയ സംവിധാനങ്ങൾ മറുവശ സൈഡുണ്ടായിരുന്നു. അവസാനം അവിടെ ഇവരെ കീഴ്പ്പെടുത്തിയതിന് ശേഷം അമേരിക്കയ്ക്ക് താല്പര്യമുള്ള ഒരു പാവ സർക്കാരിനെ ഇറാഖിൽ അവരോധിക്കുകയും അതേ തുടർന്ന് കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ ഒളിവിൽ പോയ സദ്ദാം ഹുസൈനെ പിടികൂടി വിചാരണ നടത്തുകയും ചെയ്തു. വിചാരണ നടത്തുന്ന കാലഘട്ടത്തിൽ പോലും അദ്ദേഹം ഒരിക്കലും അചഞ്ചലനായിരുന്നില്ല. അദ്ദേഹം കോടതിയോട് വെല്ലുവിളിച്ചു പറഞ്ഞു, ഞാൻ ഇറാഖിൻ്റെ പ്രസിഡന്റാണ്, നിങ്ങൾക്ക് എന്നെ വിചാരണ ചെയ്യുവാനുള്ള അധികാരമില്ല. പാശ്ചാത്യ ശക്തികൾക്ക് അതിനുള്ള അധികാരം ആർക്കും കൊടുത്തിട്ടില്ല. അദ്ദേഹം അതിശക്തമായി അവിടെ നമ്മൾ കണ്ടെത്തിയത് സടകുടഞ്ഞ എണീറ്റ ഒരു സിംഹത്തെയാണ്. ഒരിക്കലും പാശ്ചാത്യ ശക്തികളുടെ പാവസർക്കാരായി പ്രവർത്തിച്ച ഇറാഖിനെ അദ്ദേഹത്തിൻ്റെ മേൽ ഒരു ഭയപ്പെടുത്തലുകളും നടത്താൻ കഴിയില്ല. വിചാരണ എന്ന പ്രഹസനം നീണ്ടുപോയി. അവസാനം അന്തിമ വിധി വന്നു. ഒരു കുർദുകളുടെ വംശഹത്യയുമായി ബന്ധപ്പെട്ട ഒരു കേസിൽ ഇദ്ദേഹത്തിന് മരണശിക്ഷ വിധിച്ചു.
ഇനി നമ്മൾ കാണാൻ പോകുന്ന കാഴ്ച, ഇദ്ദേഹത്തെ നമുക്കറിയാം തൂക്കിലേറ്റുന്ന ആ ദിവസമാണ്. ഈ തൂക്കിലേറ്റുന്ന ദിവസം പോലും അചഞ്ചലനായിരുന്നു സദ്ദാം ഹുസൈൻ. ഒന്നും ഭയപ്പെടാതെ നെഞ്ചു വിരിച്ച് നിന്നുകൊണ്ട് അമേരിക്കയും പാശ്ചാത്യ ശക്തികളെയും വെല്ലുവിളിച്ചുകൊണ്ട് അദ്ദേഹം നെഞ്ചു വിരിച്ചു നിന്നു. എപ്പോഴും അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഖുറാൻ ഉണ്ടായിരുന്നു. അദ്ദേഹം എല്ലായ്പ്പോഴും ഖുറാൻ സൂക്തങ്ങൾ ഉച്ചരിച്ചുകൊണ്ടാണ് അദ്ദേഹം നിന്നിരുന്നത്. അന്ന് അദ്ദേഹം കുളിച്ചു ഡ്രസ്സ് മാറി ഭക്ഷണമൊക്കെ കഴിച്ച് അദ്ദേഹം തൂക്കുമരത്തിലേക്ക് അചഞ്ചലനായി പോയി. അദ്ദേഹം നേരത്തെ കോടതിയോട് ഒരാവശ്യം അദ്ദേഹം ഉന്നയിച്ചു. ഞാൻ യോദ്ധാവാണ്, ഞാൻ ഭയപ്പെടുന്നവനല്ല, എന്നെ നിങ്ങൾ കൊല്ലുന്നെങ്കിൽ എന്നെ വെടിവെച്ച് കൊല്ലണം, ഞാൻ ധീരതയോടെ നെഞ്ചു വിരിച്ചു നിൽക്കാൻ ഇതാണ് എന്ന് പറഞ്ഞു. പക്ഷെ അത് കോടതി ഇത് അംഗീകരിച്ചില്ല. ആ മനുഷ്യൻ ഖുറാന്റെ സൂക്തങ്ങൾ ഉച്ചരിച്ചുകൊണ്ട് അദ്ദേഹം ആ തൂക്കുമരത്തിൽ, അപ്പോഴും ആ മനുഷ്യനൊരു ഭാവവ്യത്യാസമില്ലായിരുന്നു. ധീരനായി നിന്നുകൊണ്ട് അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു, അമേരിക്ക തുലയട്ടെ, സാമ്രാജ്യത്വം തുലയട്ടെ എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം തൂക്കിലേറ്റപ്പെട്ടത്. അവസാനം ഖുറാൻ സൂക്തങ്ങളൊക്കെ ഉരുവിട്ടുകൊണ്ട് തൂക്കിലേറ്റപ്പെട്ടു. അന്നും ധീരനായി നിന്നുകൊണ്ട് ഒരിക്കലും അദ്ദേഹം വിചാരണ കാലഘട്ടത്തിൽ ഒരിക്കലും ഒരു ഭയമോ ഒന്നുമില്ലാതെ അതീവ ധീരനായി നിന്നുകൊണ്ട്, എങ്ങനെയാണ് ധീരനായി ഭരിച്ചതുപോലെ അദ്ദേഹം നിന്നു. ആ ധീരനായ വ്യക്തിത്വവും അങ്ങനെ ഈ ഭൂമിയിൽ നിന്ന് മാഞ്ഞുപോയി. പക്ഷേ അതിനുശേഷമുള്ള ഇറാഖിൻ്റെ അവസ്ഥ നമ്മളൊന്ന് നോക്കിക്കഴിഞ്ഞാൽ നാഥനില്ലാത്ത കളരിയായി പോയി. ഇന്ന് ഇറാഖിൻ്റെ അവസ്ഥ നമുക്കറിയാം. എത്രത്തോളം ദുർബലമായ ഭരണ സംവിധാനങ്ങളും എത്രത്തോളം അവിടുത്തെ ഭരണ സംവിധാനങ്ങൾ എത്ര കുത്തഴിഞ്ഞാണ് പോകുന്നതെന്നറിയാം. സദ്ദാം ഹുസൈൻ എന്നുള്ള ഒരു അതിശക്തനായ ഭരണാധികാരി ഭരിച്ചിരുന്ന കാലഘട്ടത്തിൽ ആ രാജ്യമെന്ന് പറയുന്നത് എല്ലാ രാജ്യങ്ങളുടെയും കുറച്ചു കാലം കൂടിയെങ്കിലും സദ്ദാം ഹുസൈൻ ജീവിച്ചിരുന്നുവെങ്കിൽ ആ ഇറാഖ് എന്ന് പറയുന്നത് ഏറ്റവും വലിയൊരു രാഷ്ട്രമായി മാറുമായിരുന്നു. അത്ര അതിശക്തമായി സൈനിക ശക്തിയുള്ള ഒരു രാഷ്ട്രമായിരുന്നു. പക്ഷെ ആ അതിശക്തമായ സൈനിക ശക്തിയുള്ള ഒരു രാഷ്ട്രത്തെ തകർത്തു എന്നുള്ളതല്ലാതെ ആ യുദ്ധം കൊണ്ട് മറ്റൊരു കാര്യവും നേടാനായില്ല എന്നുള്ളതാണ് സത്യം.